മലയാളികളുടെ അഭിമാനമായിരുന്ന ജയൻ്റെ മരണശേഷം ജയന് പകരക്കാരൻ എന്ന നിലയിൽ സംവിധായകൻ IV Sasi കണ്ടെത്തി അവതരിപ്പിച്ച പുതിയ നടനായിരുന്നു പൂച്ചക്കണ്ണുള്ള സുന്ദരനായ രതീഷ്. 80കളിൽ രതീഷ് ഇല്ലാത്ത സിനിമകൾ തന്നെ വിരളമായിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മുടെയൊക്കെ ഇന്നത്തെ പ്രശസ്തനായ മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ രതീഷിൻ്റെ സിനിമകളിലെ ചെറിയ ചെറിയ റോളുകൾ കൈകാര്യം ചെയ്തിരുന്നവരാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ രതീഷിന് മമ്മൂട്ടിയോട് വല്ലാത്ത ഒരു സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ തൻ്റെ സിനിമകളിലേക്ക് അദ്ദേഹം മമ്മൂട്ടിയെ നിർദ്ദേശിക്കുമായിരുന്നു. എന്നാൽ കുറേ കാലത്തിന് ശേഷം പൈസയൊക്കെ ഇഷ്ടം പോലെ കയ്യിലായി കഴിഞ്ഞപ്പോൾ രതീഷ് തനിക്ക് തോന്നുന്നത് പോലെ കുത്തഴിഞ്ഞൊരു ജീവിതം, അതായത് മദ്യവും മയക്കുമരുന്നും ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ തനിക്കുണ്ടായിരുന്ന രോഗം പ്രമേഹത്തെയൊക്കെ അവഗണിച്ച് തനിക്കിഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, തനിക്ക് പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ ജീവിതത്തിൽ ചെയ്യാമോ അതെല്ലാം ചെയ്ത് ജീവിതം ആസ്വദിച്ച് സ്വന്തം ജീവിതം നശിപ്പിച്ച് കളഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. പലപ്പോഴും നിർമ്മാതാക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയ ശേഷം സമയത്തെത്തിച്ചേരാതിരിക്കുകയും അടിച്ചു പൂസായി എവിടെയെങ്കിലും കിടക്കുകയും ചെയ്ത് അവസാനം ഈ ഒരു ചീത്തപ്പേര് വാങ്ങിക്കൂട്ടിക്കൊണ്ട്, അതായത് സമയത്തൊരിക്കലും ഷൂട്ടിങ്ങിന് എത്താത്ത മദ്യപനായ ഒരു വ്യക്തി എന്ന ചീത്തപ്പേര് എപ്പോഴൊക്കെയോ കരസ്ഥമാക്കുകയും അതോടുകൂടി പതിയെ പതിയെ സിനിമയിൽ നിന്ന് ഔട്ടാകുകയും ചെയ്തു. ഈ അവസരങ്ങളൊക്കെയും പിന്നീട് ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത മിത്രമായിരുന്ന മമ്മൂട്ടിക്കായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നീട് ഈ രതീഷിന് ലഭിക്കേണ്ട പല ചിത്രങ്ങളുമാണ് മമ്മൂട്ടിക്ക് ലഭിക്കുകയും അദ്ദേഹം ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചേരുകയുമൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് രതീഷിൻ്റെ ചില അഴിഞ്ഞാട്ട കഥകളാണ്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച രതീഷ് ആരെയും ഭയപ്പെടാത്ത വ്യക്തിയായിരുന്നു. മാത്രമല്ല, ജയന് പകരക്കാരനായിട്ട് വന്ന രതീഷിന് ജയൻ്റേതുപോലെ തന്നെ പൗരുഷവും ജയൻ്റെ ശരീരഭാഷയുമൊക്കെ സ്വന്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികളുടെ ഇടയിൽ രതീഷിന് വൻപിച്ച സ്വീകാര്യതയായിരുന്നു ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ മദ്യപാനശീലം കൈമുതലാക്കിയ രതീഷ് പിടിച്ചു നിൽപ്പാനായിട്ട് നിരവധി ബിസിനസ്സുകൾ ചെയ്തു. അതിൽ ഏറ്റവും രസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, കൊല്ലത്ത് തൻ്റെ ഒരു അകന്ന ബന്ധുവിനോടൊപ്പം ചേർന്ന് രതീഷ് ഒരു ബാറ് തുടങ്ങി. പിന്നീട് മദ്യപിച്ച് മതോന്മത്തനായി തൻ്റെ തന്നെ ബാറിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു രതീഷിൻ്റെ ഹോബി. എന്തിനേറെ പറയുന്നു, അവസാനം ബിസിനസ് മുഴുവൻ തകർന്നു, ബാറ് നഷ്ടത്തിലായി, രതീഷ് മുടക്കിയ പണമൊന്നും കിട്ടിയില്ല. അതിനേക്കാൾ കൂടുതലായിട്ട് രതീഷിനെ രതീഷിൻ്റെ ഈ അഗത ബന്ധു പറ്റിച്ചു എന്ന് പറയുന്നതാണ് സത്യം. കോപാകുലനായ രതീഷ് അയാളുടെ വീട്ടിൽ കയറി പ്രശ്നമുണ്ടാക്കുകയും അയാളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അയാൾ അവസാനം രതീഷിൻ്റെ പേരിൽ പോലീസ് കേസ് കൊടുത്തു. എന്തായാലും ഒത്തുതീർപ്പ് ചർച്ചയായി, ബഹളമായി, പൊല്ലാപ്പായി. അവസാനം രതീഷിന് മുടക്കുമുതൽ പോലും ലഭിക്കാതെ ഭയങ്കര നഷ്ടത്തിൽ തൻ്റെ ബാറ് ഈ സുഹൃത്തിന് അല്ലെങ്കിൽ അകന്ന ബന്ധുവിന് കൈമാറേണ്ട ഗതികേടാണ് വന്നത്. അതേപോലെ നാട്ടിലുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഗൾഫ് രാജ്യങ്ങളിലുള്ള പര്യടനങ്ങളിലുമൊക്കെ രതീഷ് തൻ്റെ ഭാര്യയെയും മക്കളെയും തൻ്റെ ജീവിതത്തെയും തൻ്റെ സൽപ്പേരിനെയും തൻ്റെ ഭാവി ഇതൊക്കെ അവഗണിച്ച് തനിക്ക് തോന്നിയതുപോലെ ജീവിതം അങ്ങ് ആസ്വദിച്ച് ആസ്വദിച്ച് ആര് പറയുന്നത് മുഖവിലക്കെടുക്കാതെ മരണം വരുമ്പോൾ വരട്ടെ, തനിക്ക് ഇഷ്ടം പോലെ താനങ്ങ് ജീവിച്ച് തീർക്കും എന്ന ഒരു ബുദ്ധിയില്ലാത്ത നിർബന്ധ ബുദ്ധി പിടിച്ച് മരണത്തെ സ്വയം സ്വീകരിച്ചു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അതേപോലെ നടൻ രതീഷിൻ്റെ കുത്തഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നടൻ രതീഷിൻ്റെ അഴിഞ്ഞാട്ട കഥകളെക്കുറിച്ച് പറയുമ്പോൾ അതിലേറ്റവും പ്രശസ്തമായതും ആളുകളുടെ മനസ്സിൽ ഇന്നുമൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സംവിധായകൻ തേവലക്കര ചെല്ലപ്പനുമായിട്ട് ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങൾ. അതായത് ബിസിനസ്സുകൾ പലതും തകർന്നപ്പോൾ ഇനി കുറച്ച് സീരിയൽ പിടിച്ച് അങ്ങ് രക്ഷപ്പെട്ടേക്കാം എന്നൊരു ചിന്തയിൽ നമ്മുടെ രതീഷ് എത്തി. അയാളതിനെ കൂട്ടുപിടിച്ചത് അരപ്പിരി എന്നൊക്കെ പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ വലിയ ഒരു നിലവാരമൊന്നുമില്ലാത്ത തേവലക്കര ചെല്ലപ്പനെയായിരുന്നു. എന്തായാലും ഇവർ സീരിയൽ നിർമ്മിച്ചു, കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ വെച്ചു. അവസാനം കഥയുമായിട്ട് എന്തൊക്കെയോ പറച്ചിലായി. രതീഷ് വെച്ച ചില നിർദ്ദേശങ്ങൾ ഈ ചെല്ലപ്പൻ സ്വീകരിച്ചില്ല. അയാളുടെ ഈഗോ രതീഷിന് ഇഷ്ടപ്പെട്ടില്ല. രണ്ടുപേരും ഉടക്കായി. എന്തായാലും രതീഷ് കോപം മൂത്തിട്ട് അതുവരെ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ അങ്ങ് കത്തിച്ചു കളഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ അത്രയും ലക്ഷങ്ങൾ വിലപിടിച്ച ഫിലിം സുന്ദരമായിട്ട് കത്തിച്ചു കളഞ്ഞു. ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. കോപാകുലനായ രതീഷ് തനിക്ക് നഷ്ടം വരുത്തിയ ചെല്ലപ്പൻ ഇനി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തോക്കുമെടുത്ത് പുറകെ ഓടിച്ചു. അയാളെ വെടിവെക്കാൻ ശ്രമിച്ചു. ചെല്ലപ്പന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അതിനുശേഷം ഒരിക്കൽ പോലും ചെല്ലപ്പൻ ഈ രതീഷിൻ്റെ മുന്നിൽ ചെന്നുപെടാതെ സൂക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ഓരോ ദിവസവും ഓരോ പൊല്ലാപ്പ് ജീവിതത്തിൽ സൃഷ്ടിക്കുകയും ഒരാളെ വെടിവെക്കാൻ ഓടിക്കുക, അകന്ന ബന്ധുവിൻ്റെ വീട്ടിൽ കയറി അവനെ തല്ലുക, ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ തൻ്റെ സ്വന്തം ജീവിതത്തെ ഹോമിച്ചു കളഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. മന്ത്രി ഹേമചന്ദ്രൻ്റെ മകളായിരുന്ന ഡയാനിയായിരുന്നു രതീഷ് വിവാഹം ചെയ്തത്. അതിൽ 4 കുട്ടികളുമുണ്ട്. പക്ഷേ അവർ പലരുടെയും അഭിപ്രായ പ്രകാരം രാവിലെ മുതൽ തുടങ്ങുന്ന മദ്യപാനം രാവന്തിയോളം നീളുമായിരുന്നു എന്നുള്ളതാണ് രതീഷിൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയമായിട്ട് പറയുന്നത്. അപ്പം 80കളിലെ പ്രശസ്തനായ നമ്മുടെ നടൻ രതീഷ് ഉൾക്കടലിലെ ഡേവിഡ് എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് കടന്നു വരികയും തുഷാരം എന്ന സിനിമയിലെ ആ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അതേപോലെ സുരേഷ് ഗോപിയോടൊപ്പം അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ ആ വില്ലൻ വേഷങ്ങൾ, മമ്മൂട്ടിയോടൊപ്പമുള്ള സിനിമയിലെ ഇദ്ദേഹത്തിൻ്റെ വില്ലൻ റോളുകൾ, ഇതൊന്നും ആർക്കും മറക്കുവാനായിട്ട് കഴിയില്ല. രതീഷിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന ആ ശരീരത്തിൻ്റെ ആകാര ഭംഗിയും പൂച്ചക്കണ്ണും പൗരുഷം തിങ്ങി നിറയുന്ന മുഖവും ആ കട്ടിമീശയുമൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ രതീഷിന് ഒരുപാട് ആരാധികമാർ സ്വന്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. രതീഷിനെ പോലെ പൂച്ചക്കണ്ണുള്ള സുന്ദരനായ ഒരു നടൻ പിൽക്കാലത്ത് മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അവകാശപ്പെടേണ്ടിയിരിക്കുന്നു. എന്തായാലും രതീഷിന് പകരം രതീഷ് മാത്രമാണ്. പക്ഷേ അഭിനയശേഷി കൊണ്ടും കഴിവുകൊണ്ടും ഒക്കെ പ്രതിഭാധനനായിരുന്ന ഒരു വ്യക്തി മദ്യത്തിന് അടിമയായി തൻ്റെ ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ചു കളഞ്ഞ ബുദ്ധിശൂന്യനായ ഒരു വ്യക്തിയാണ് എന്നുകൂടെ ഇതോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ടതായിട്ട് വരുന്നു.